നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു സൈഡിൽ ഇസ്രായേൽ സേന ഹമാസിനെതിരെ പോരാടുന്നു, മറു സൈഡിൽ സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെ ഇസ്രായേൽ ജനത പോരാടുന്നു. ഇങ്ങനെയൊരു കാഴ്ചയാണ് ലോകം ഇപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇസ്രായേൽ പോരാട്ടം അതിരൂക്ഷമായി തുടരുന്നതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അതിരൂക്ഷ പ്രതിഷേധവുമായി ജനം രംഗത്ത് വന്നിരിക്കുന്നത്. അതിനിടയിൽ ഇതാ മറ്റൊരു വാർത്ത പുറത്തുവരികയാണ്. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ വൻ അപകടം. ഭരണകൂട ഭീകരതയ്ക്കെതിരെ ആയിരങ്ങൾ അണിനിരന്ന പ്രതിഷേധ റാലിയിലേക്ക് കാർ ഇടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സമാധാനപരമായി പ്രതിഷേധം നടത്തുകയായിരുന്നു ജനം. അവർക്കിടയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത്. റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു പ്രതിഷേധക്കാർ. പാഞ്ഞു കയറിയ കാർ നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയി. സംഭവത്തിൽ കാർ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. വാഹനത്തിലെ മറ്റ് യാത്രക്കാർക്കും സംഭവത്തിൽ പങ്കുണ്ടോ, എന്തെങ്കിലും ഗൂഢാലോചന ഈ ഒരു കാർ ഇടിച്ചു കയറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നതടക്കം വിശദമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇസ്രായേൽ ആശയവിനിമയ മന്ത്രി ഷലോമോ കാർഹി ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിർണായകമായ ഒരു പ്രതികരണം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: റോഡ് തടസ്സപ്പെടുത്തുന്നതും അക്രമങ്ങൾ അഴിച്ചുവിടുന്നതും അസഹനീയമാണ്, എങ്കിലും എല്ലാവരും സംയമനം പാലിക്കണം എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. സംഭവത്തിന്റെ ഉത്തരവാദിത്തം സഖ്യത്തിനകത്തും പുറത്തുമുള്ള ഇടത് നേതാക്കൾക്കാണെന്നും കാർഹി കുറ്റപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഇങ്ങനൊരു അപകടം കൂടി സംഭവിച്ചിരിക്കുകയാണ്. പ്രതിഷേധത്തിനിടെ, സമാധാനപരമായ പ്രതിഷേധത്തിനിടയിലേക്കാണ് കാർ ഇടിച്ചു കയറ്റിയത്. ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ അക്രമവും ഭിന്നിപ്പും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചും സംഭവത്തെ അപലപിച്ചും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യാർ ലാപിഡ് രംഗത്ത് വന്നു. ഇതിനിടെ ഗാസയുടെ പലയിടങ്ങളിലും വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഖാൻ യൂനീസിലും മറ്റുമായി ചെറുത്തുനിൽപ്പ് പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ പതിനാല് സൈനികർ കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ഖാൻ യൂനീസിലും പരിസരങ്ങളിലും കഠിന പോരാട്ടമാണ് നടക്കുന്നതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് പ്രതികരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെ വീണ്ടും ഹൂതികളുടെ ആക്രമണം. ഗാസയിലേക്ക് ആഹാരം വഹിച്ചുള്ള കൂടുതൽ ട്രക്കുകൾ വന്നു തുടങ്ങി. സന്നദ്ധ പ്രവർത്തകരെ കൊലപ്പെടുത്തിയത് ബോധപൂർവമെന്ന ഇസ്രായേൽ വിശദീകരണം വേൾഡ് സെൻട്രൽ കിച്ചൺ തള്ളി. സംഭവത്തെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു. അതേസമയം ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ ശിക്ഷിക്കുന്നതിനുള്ള അവകാശം സ്ഥിരീകരിച്ചതായി ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല പ്രതികരിച്ചു. ആക്രമണം തുടർന്നാലും പിൻവാങ്ങിയാലും ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേൽ തോൽവി മാത്രമാണ് നേരിടുന്നതെന്ന് ഹുസൈൻ സലാമി പ്രതികരിച്ചു. ഭീകര സംഘടനയായ ഹമാസിനെതിരെ ആറുമാസമായി യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനെതിരായി ഇനി മറ്റൊരു മുന്നണി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്നും ഇസ്രായേലിന് അടി നൽകുമെന്നും ഇറാന്റെ മുന്നറിയിപ്പും കൂടി നിലനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.